bjp Congress സർക്കാരുകളെ മാറി മാറി സ്വീകരിക്കുന്ന ഹിമാചൽ പ്രദേശിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ congress നേതാക്കളുടെ നെഞ്ചിടിക്കുകയാണ്. തുടർഭരണം ആഗ്രഹിക്കുന്ന bjp തങ്ങളുടെ എംഎൽഎമാരെ റാഞ്ചുമോ എന്ന് congress ഭയപ്പെടുന്നു. 4 മുതൽ 7% വോട്ടുകളുടെ വ്യത്യാസത്തിൽ ഹിമാചലിൽ ബിജെപിയും കോൺഗ്രസും എക്കാലവും സർക്കാരുകൾ രൂപീകരിച്ചിട്ടുള്ളത്. ഈ ചരിത്രം നിലനിൽക്കെ ഇത്തവണ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നിരവധി വിമതരാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. പല സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ നിലയും ശക്തമാണ്. ഡിസംബർ 8-നാണ് സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുക. വോട്ടെണ്ണലിന് ശേഷവും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യമുണ്ടായാൽ എന്ത് ചെയ്യുമെന്നതാണ് കോൺഗ്രസിന്റെ ചിന്ത. ബിജെപിയുടെ നേതൃത്വത്തിൽ കുതിരക്കച്ചവടത്തിന് ശ്രമിക്കുന്നുവെന്ന നിരന്തരം ആരോപണം കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഗോവയിലെയും മഹാരാഷ്ട്രയിലെയും ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് congress നേതാക്കൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്ന bjp ശൈലിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതേ ഭയം ഹിമാചലിലെ പാർട്ടി നേതാക്കളെയും വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. കുതിരക്കച്ചവടം ഭയന്ന് congress എംഎൽഎമാരെ congress ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയെക്കുറിച്ച് പാർട്ടി അഖിലേന്ത്യാ നേതൃത്വം ആലോചന തുടങ്ങി. ഹൈക്കമാൻഡ് നിർദ്ദേശമനുസരിച്ച് ഒരു മുതിർന്ന congress നേതാവ് ഹിമാചലിൽ ക്യാമ്പ് ചെയ്യും. അഖിലേന്ത്യാ congress കമ്മിറ്റിക്ക് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നിരീക്ഷകനും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായ ഭൂപേഷ് ബാഗേൽ, സംസ്ഥാന ചുമതലയുള്ള രാജീവ് ശുക്ല, സഹചുമതല നിർവഹിക്കുന്ന സഞ്ജയ് ദത്ത്, തേജേന്ദ്ര സിംഗ് ബിട്ടു എന്നിവർ വോട്ടെണ്ണൽ സമയത്ത് മുന്നണിയെ നയിക്കും. congress ടിക്കറ്റിൽ മത്സരിച്ച എംഎൽഎമാർക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം ഓൺലൈൻ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. കോൺഗ്രസിന്റെ സംസ്ഥാന ചുമതലയുള്ള രാജീവ് ശുക്ല എല്ലാ സ്ഥാനാർത്ഥികളുമായും ഓൺലൈനിൽ കുതിരക്കച്ചവടമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സർക്കാർ രൂപീകരിക്കാൻ bjp എല്ലാ തന്ത്രങ്ങളും സ്വീകരിക്കാമെന്നും കരുതലോടെ മുന്നോട്ടു പോകണമെന്നും രാജീവ് ശുക്ല യോഗത്തിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സഖ്യരാഷ്ട്രീയം തുടങ്ങും. ഇത് ഭയന്ന congress വരാനിരിക്കുന്ന പദ്ധതികൾ തയ്യാറാക്കി തുടങ്ങിയിട്ടുണ്ട്. വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ congress എംഎൽഎമാരെ ഒറ്റക്കെട്ടായി നിർത്താൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഛത്തീസ്ഗഡാണെന്നാണ് പാർട്ടി നേതാക്കളുടെ വിലയിരുത്തൽ. രാജസ്ഥാനിലും congress സർക്കാർ ഉണ്ടെങ്കിലും മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റും തമ്മിൽ പടലപ്പിണക്കം രൂക്ഷമായിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹിമാചലിലെ എംഎൽഎമാരെ രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ Zee Malayalam News app download ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.